എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഇതുവരെ അതിനെപ്പറ്റി ഡീറ്റെയിലായിട്ട് സീലിനെ പറ്റിയൊരു വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഇന്നാളൊരു ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ട് സീലിനെ പറ്റി. പിന്നീടും പലരും ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കുകയും കമൻറ്റ് കൂടിയൊക്കെ പറയുണ്ടായി, എവിടെ നിന്നാണ് സീല് കിട്ടുക, ഓഫീസിൽ നിന്ന് തന്നെ നമുക്ക് സീല് കിട്ടുക എന്നൊക്കെ. അന്ന് നമുക്ക് സീല് ഓഫീസിൽ നിന്ന് സീല് കിട്ടില്ല. കാരണം നമ്മളത് സ്വന്തമായിട്ട് ഉണ്ടാക്കണം. നമ്മൾ രജിസ്ട്രേഷൻ കഴിഞ്ഞ് നമുക്ക് രജിസ്ട്രേഷൻ കാർഡ് കിട്ടുമ്പോൾ ആ രജിസ്ട്രേഷൻ കാർഡിൽ ഒരു നമ്പർ ഉണ്ടാവും, പിന്നെ നമ്മുടെ പേര്, പിന്നെ ഏത് ഓഫീസാണെങ്കിൽ അവിടുത്തെ ഇതെല്ലാം, അങ്ങനെ ഒരു കാർഡ് നമുക്ക് രജിസ്ട്രേഷൻ കാർഡ് കിട്ടും. അത് കിട്ടുന്നതോടൊപ്പം തന്നെ നമുക്ക് അന്നത്തെ ചിലപ്പോൾ ബമ്പർ ടിക്കറ്റോ അല്ലെങ്കിൽ 50-50 ടിക്കറ്റും നമുക്ക് തരും. അത് നേരെ കൊണ്ടുപോയിട്ട് നമുക്ക് വിൽപ്പന നടത്താൻ പറ്റില്ല, കാരണം നമ്മളെ കയ്യിൽ സീലില്ല. അപ്പം നമ്മൾ നമ്മുടെ ലോട്ടറിക്ക് ഒരു പേര് കണ്ടെത്തണം ആദ്യം. അപ്പം എന്താ പേര്, നമുക്കിഷ്ടപ്പെട്ട ഒരു പേരിട്ട് കഴിഞ്ഞാൽ ആ പേര് പിന്നെ ഈ രജിസ്ട്രേഷൻ കാർഡിൻ്റെ മുകളിലുള്ള രജിസ്ട്രേഷൻ നമ്പറ്, പിന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ ഏതാ സ്ഥലം വെച്ചാൽ നമ്മുടെ സ്ഥലത്തിൻ്റെ പേര്, പിൻകോഡ്, ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരു സീലുണ്ടാക്കാൻ കൊടുക്കണം. അതിപ്പം ഇവിടെ ഈ സീലുണ്ടാക്കാൻ വേണ്ടിയിട്ട് അപേക്ഷാ ഫോമൊക്കെ തരുന്ന സ്ഥലങ്ങളിലും അങ്ങനെ ലാമിനേഷനൊക്കെ ചെയ്യുന്ന മിക്ക കടകളിലും അങ്ങനെ സീലുണ്ടാക്കി തരും. അപ്പം നമ്മളിതൊക്കെ പറഞ്ഞിട്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ സീലുണ്ടാക്കി രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിൽ, ചിലർ പിറ്റേന്ന് തന്നെ ഉണ്ടാക്കി തരും, സീലുണ്ടാക്കി തരും. അപ്പോൾ ആ സീല് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ബമ്പർ ഏതാ ടിക്കറ്റ് വെച്ചാൽ സീലടിച്ചിട്ട് നമ്മൾക്ക് വിൽപ്പന നടത്താവുന്നതാണ്. അങ്ങനെ ചെയ്ത നിലയിലാണെങ്കിൽ വിൽപ്പന നടത്താവുന്നതാണ്. ഞാനതുപോലെ തന്നെ ലോട്ടറി ഏജൻസി എടുക്കുന്നതിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലോട്ടറി ഏജൻസി എടുക്കുന്നതിനെക്കുറിച്ചും സീലിനെ കുറിച്ചും വിൽപ്പന നടത്തുന്നതിനെക്കുറിച്ചൊക്കെ ഇനി നല്ലൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതെല്ലാവരും കാണണം. ഇതിപ്പം നമുക്ക് അതിനെ പറ്റിയിട്ട് അറിയാത്ത ആദ്യമല്ലേ, അപ്പോൾ അതൊന്നും ഇത്ര വ്യക്തമായിട്ട് അറിയൂല. പിന്നെ ഓരോരുത്തർ കമൻ്റ് അടി ചെയ്യുമ്പോഴൊക്കെയാണ് നമ്മളതിനെ പറ്റിയിട്ട് വ്യക്തമായി മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.